കൺമണി നീയൻ കരം പിടിച്ചാൽ കണ്ണുകളെന്തിനു വേറെ, എനിക്ക് കണ്ണുകളെന്തിനു വേറെ. അന്ന് നാലാം ക്ലാസ് വരെയുള്ളൂ. നാലാം ക്ലാസ് സ്കൂൾ മുട്ടിയാൽ പിന്നെ പോകും അങ്ങ് പടിഞ്ഞാറ് കല്ലെടുക്കുക. കല്ല് അച്ഛനും അമ്മയെല്ലാം കല്ലെടുക്കുന്ന പെങ്ങന്മാരെല്ലാം കല്ലിൻ്റെ അവിടെ കുറച്ച് പൊടിയെല്ലാം വാരിയിട്ട് കൊടുത്താൽ അന്ന് പിന്നെ ദാരിദ്ര്യമല്ലേ. അപ്പം ഓലൊരു ചായയെല്ലാം വാങ്ങിത്തരും. വൈകുന്നേരം കുറച്ച് മീനെല്ലാം വാങ്ങിയിട്ട് ഓരോരു പുരക്കും എത്തിച്ചു കൊടുക്കും. പിന്നെ ഞാൻ ഉടച്ച് പഠിച്ച് കല്ലടച്ച് പഠിച്ച് കല്ലടച്ച് പഠിച്ചതിന് ശേഷം മാടാക്കര ക്വാറിയുണ്ട്. മാടാക്കര നമ്മളെ സൊസൈറ്റിൻ്റെ സ്ഥലമാണ് അത്. സൊസൈറ്റി പിന്നെ ഇതാക്കി ആടുന്ന് കല്ലടിച്ചിട്ട് ആടുന്ന് കറുത്ത കല്ല് പൊട്ടിച്ചിട്ട് ഇങ്ങ് കൊണ്ടുവരണം, വളരെ ദൂരെ കൊണ്ടുവരണം, റോഡിൻ്റെ അരികത്ത് കൊണ്ടുപോയിട്ട്. അങ്ങനെ അന്ന് പെണ്ണുങ്ങളുടെ തലക്ക് എടുക്കലാണ്. അന്നെല്ലാം വലിയ ദാരിദ്ര്യമാണ്. അത് പിന്നെ അത്രേ കൂലിയുള്ളൂ, ചെറിയ കൂലി ആയതുകൊണ്ട് വെക്കുന്ന. അത് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കളിയാമ്പള്ളി പണി. കളിയാമ്പള്ളി അന്ന് ബസ്സൊന്നും ആദ്യമൊന്നും ഒന്നും പോക്കില്ല, ഒരു ഇതേനും. പിന്നെ ബസ് വെള്ളത്തിൽ കൂടി തേങ്ങി കയറില്ല. പുഞ്ചിരി അമ്പേരെ ഒരു ബസ്, പിന്നെ ഒരു പ്രഭാത ബസ്. അങ്ങനെ പിന്നെ ഞങ്ങളെ വണ്ടി വന്ന് രണ്ട് വണ്ടി രണ്ട് ലോറി വെച്ചിട്ട് അവിടെ പണിയെടുത്ത് അപ്പുറം ഇപ്പുറം മണ്ണിട്ട് നികത്തി രണ്ട് പറമ്പ്. അതിപ്പോഴും കാണാം. ഒന്ന് പോലീസ് സ്റ്റേഷനാണ്, ഒന്ന് അതിൻ്റെ അപ്പുറം നിന്നതിനും പിന്നെ അതിൻ്റെ അങ്ങോട്ട് വേറെ നിന്നതിനും ഇപ്പം വന്ന് നമ്മൾ ഗവൺമെൻറ്റിൻ്റെ ഇത് തന്നെ സ്ഥാപനം നമ്മൾ എടച്ചേരി ആ പോലീസ് സ്റ്റേഷൻ രണ്ട് പറമ്പാണ്. പറമ്പ് അതിൻ്റെ അങ്ങനെ കോരിയിട്ട് കൊണ്ടുപോയിട്ട് രണ്ട് അപ്പുറം ഇപ്പുറം നാണമല്ലോ. അങ്ങനെ അന്നേരം ചെറിയ കൂലിയാണ്. കൂലി എന്ന് പറഞ്ഞാൽ അന്ന് രണ്ടെണ്ണം കൂലിയാണ്, എനിക്ക് രണ്ടെണ്ണം കൂലിയാണ്. പിന്നെ അച്ഛനെല്ലാം നാലെണ്ണം. അത്രയെല്ലാം ചെറിയ ചെറിയ ആ ഭക്ഷണം വെക്കും. കഞ്ഞി കഞ്ഞി ഉണ്ടാവും. കഞ്ഞി രാവിലെ ഒരു കഞ്ഞി. കൂലിയല്ല ഭക്ഷണമാണ് അന്ന്, ഭക്ഷണം ദാരിദ്ര്യമാണ്. ഏടി ഒന്നും ഉണ്ടാവില്ല. പിന്നെ വെച്ചിട്ടുണ്ടാവും വെക്കാണ്ടും എല്ലാം ഉള്ള കളിയാണ് അന്ന്. വൈകുന്നേരം രാത്രിയാവും നടന്ന് പോയിട്ട് വരുന്നതല്ലേ. കളിയമ്പള്ളിയെല്ലാം നടക്കണം. കളിയമ്പള്ളി, നാദാപുരം, പുറമേരി ഇതെല്ലാം ഞാൻ നടന്നിട്ട് പോകുന്നതാണ്. അന്നൊന്നും ബസ്സില്ല. ഒരു ബസ്സുണ്ട് പുഞ്ചിരി അമ്പേർ ഒരു ബസ്. നിങ്ങൾക്കറിയാം, ഇവിടുത്തെ പുഞ്ചിരി അമ്പേർ ഒരു ബസ്സാണ് ഉള്ളൂ. പിന്നെ പിന്നെ അതിൻ്റെ ശേഷം ഒരു പ്രഭാത ബസ് വന്ന്. അന്നേരം പിന്നെ നടക്കലാണ്. നാദാപുരം വരെ നാദാപുരം വരെ വന്നിന്. പിന്നെ ലാസ്റ്റ് ഞങ്ങൾ നടന്ന് ഇവിടുന്ന ഭൂമി അങ്ങ് തൊട്ടിൽപ്പാലം അങ്ങ് തൊട്ടിൽപ്പാ മുള്ളംകുന്ന് മുള്ളംകുന്ന് നടന്ന് വന്നിന് ആൾ. വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങണം. എന്താ വീട്ടിൽ നിന്ന് ഒരു നാല് മണിക്ക് പോകണം. ചൂട്ടൊക്കെ കത്തിച്ചിട്ട് പോയിന് ആൾ. നടന്നാ പോവുക. നാദാപുരമെല്ലാം നടന്ന് പോകണ്ടേ, അങ്ങെത്തണം. അന്ന് സൈക്കിളിൽ അഞ്ച് മണിക്ക് അഞ്ച് മണിക്ക് സൈറ്റിലെത്തിക്കണം. അന്നത്തെ ആദ്യത്തെ പ്രസിഡൻറ്റ് നിങ്ങൾക്ക് അറിയാമായിരിക്കും, പറഞ്ഞു കേട്ടിട്ടുണ്ടാവും. ഭയങ്കര ഇതാണ്. ഓറ് പറഞ്ഞാൽ പറഞ്ഞ കറക്റ്റാണ്. അഞ്ച് മണിക്ക് എത്തിയില്ലേ പോകുമെന്ന് പറയും. പണിക്ക് പണിക്ക് കൂട്ടില്ല പണിക്ക്. പിന്നെ അങ്ങനെയെല്ലാം പണിയെടുത്ത്. പിന്നെ അന്ന് ഈ കൂട്ടമല്ല, മങ്കൊട്ട നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക. മങ്കൊട്ട മടണം, ഓല കൊണ്ട് മങ്കൊട്ട പണിയിട്ട് അയാൾ കല്ലട്ടിയെല്ലാം വെക്കും. പിന്നെ അതിൻ്റെ ശേഷമാണ് ചൂരക്കൂട്ടെല്ലാം വന്ന് ചൂരക്കൂട്ട ഈ കൂട്ട കൊട്ട പടയെന്ന് അറിഞ്ഞൂടായിട്ട് ഒരുപാട് ആൾ പുറത്താക്കി പുറത്താക്കിയിട്ട് ഭയങ്കര ആളാണ് പ്രസിഡൻറ്റ്. പക്ഷെ നല്ല ആളുമാണ്. പക്ഷേ വെറുപ്പ് പിടിച്ചാൽ പിന്നെ നിമിർത്തില്ല. പോകുമെന്ന് പറഞ്ഞാൽ പോക്കന്നെ. പിന്നെ പോയിട്ട് പറയണം ഞാൻ ഇങ്ങനെ പണിക്ക് പോട്ടെ, അല്ലാണ്ട് സമ്മതിക്കില്ല. അഞ്ച് മണിക്ക് പണി തുടങ്ങണം തുടങ്ങിയാൽ എന്നിട്ടും കാര്യം എപ്പോഴെന്ന് പറഞ്ഞാൽ ആറ് ഏഴ് മണിയാവും ഇങ്ങോട്ട് കാര്യമായിട്ട് നടന്ന് വരുവേ. അതല്ല അന്നത്തെ സിസ്റ്റം അതാണ്. അന്ന് കുറേ അച്ഛന്മാരും എല്ലാവരും അങ്ങനെ അന്നത്തെ ഡാക്ടർമാരെല്ലാം അങ്ങനത്തെ പറഞ്ഞാൽ പറഞ്ഞ ഓരും പോവും, ഓരും നടന്നിട്ടാണ് വരും. അന്ന് വാഹനമില്ലല്ലോ അവർക്ക്. അവ അവസാനം വന്ന് ഒരു പി നമ്മളെ സൊസൈറ്റിൻ്റെ ഒരു ജീ അത് ബാലകൃഷ്ണൻ ഡോക്ടർ ഒരു ജീപ്പ് ജീപ്പ് എടുത്തിന് പ്രസിഡൻറ്റ്. ആ ജീപ്പും കൊണ്ടിങ്ങനെ കളിച്ച് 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 പിന്നെ അന്ന് ഇവൻ വന്നില്ല ഈ വാഹനം ഇഷ്ടം പോലെ വന്ന് ഇപ്പം പണിക്കുന്നു. അന്ന് എടുക്കും പറഞ്ഞ് ഇവർ എടുക്കില്ല, എടുക്കും പറയും ഞങ്ങൾ പറയും നമ്മൾ ഒരു വണ്ടി എടുക്കും. അങ്ങനെയാണ് ഒരു പി സി സിൻ്റെ ഒരു വണ്ടി, ഒരു ചവർ എന്ത് വണ്ടിയാണ് അത്, ഫോർഡ് വണ്ടി അല്ലേ, ഫോർഡ് ഫോർഡ് വണ്ടിയാന്ന് തോന്നുന്നു. പി സി സിൻ്റെ ഒരു വണ്ടി കൊടു വിൽക്കുന്നുണ്ടായിരുന്നു, ഒരു അരി വലിക്കുന്ന വണ്ടിയാണ്. അത് സൊസൈറ്റി കച്ചവടമാക്കി. അത് പ്രസിഡൻറ്റും ഓറുമായിട്ട് അപ്പം വലിയ ആളാണ്. കമ്പനി എന്തെന്നതിന് പാ ഇത് ഫോർഡ് വണ്ടിയാണ് ഒരു ലോറി. അത് പി സി സി വെക്കുന്നിടത്ത് പിന്നെ പ്രസിഡൻറ്റ് പറഞ്ഞാൽ അത് ഓർ കൊടു ഓര് കൊടുക്കലില്ല. പ്രസിഡൻറ്റ് ഓരുമായിട്ടൊരു കമ്പനിയാണ്. അങ്ങനെ ആ വണ്ടി എടുത്ത് പിന്നെ അതും കെട്ടി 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 ഭയങ്കര കെട്ടും. പിന്നെ പിന്നെയും ബോഡി ബോഡീൻ്റെ മുകളിൽ പിന്നെയും ബോഡിയെല്ലാം കൂട്ടിയിട്ട് ഒരു ഇരുന്നൂറ് ഇരുന്നൂറ് നൂറ് നൂറ്റമ്പത് കൂട്ടി കല്ല് വെള്ളം ആക്കും ബോഡി. അങ്ങനെ അതിനെക്കൊണ്ട് പണിയെടുത്ത് പിന്നെ ഓരോ ഉള്ളിടത്ത് പണി. ഇവൻ വന്നതാണ്. ഇവൻ ഇവർ ഇവനങ്ങ് ഗൾഫിൽ പോകാൻ നോക്കുന്നത്, ഗൾഫിൽ പോകാൻ നോക്കുന്നത് ഗൾഫിൽ പോകാൻ നോക്കുമ്പോഴത്തേക്ക് ഇവർ മരണപ്പെട്ട് വിവരം ഇങ്ങോട്ട് പറഞ്ഞു. ഇതിന് വേറെ എന്തോ ഒരു ബാധമാരെ അത്രയും അത്രയും ഭയങ്കര പണിയാന്ന്. പിന്നെ അത് അത് അന്ന് പണിയെടുക്കും, വേറൊരു പണിയുമില്ലല്ലോ. പിന്നെ ഒരു വല്ല വല്ല സംഭവത്തിൻ്റെ ഒരു പണി മാത്രമേ ഉള്ളൂ. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. വേറൊരു പണി സൊസൈറ്റി എന്നിട്ട് ഓറ് ഇതിനെ പൊളിക്കാൻ വേണ്ടിയിട്ട് കളിക്കുക സൊസൈറ്റി. എന്നിട്ടും പൊളിഞ്ഞിട്ടൊന്നുമില്ല. ഇതിനെന്തോ ഒരു സത്യമുണ്ട് ബായന്മാരെ, അതിപ്പോൾ നിലനിൽക്കുന്ന. ഇവൻ വന്ന് ഇപ്പം നല്ല ഇതായിപ്പോയി. കടപ്പുറം ആദ്യം ഫസ്റ്റിൽ കടപ്പുറം, പിന്നെ രണ്ടാമത്തേത് മാടാക്കര കല്ലെടുത്തത് പാറ, പിന്നെ തലായിപ്പാറ, പിന്നെ കളിയാമ്പള്ളി. ഈ രണ്ട് പറമ്പ് കോരിയിട്ട്. അന്ന് ഞാൻ കൂട്ടം കൊണ്ടിടില്ല, അച്ഛനല്ല ഒരു ലോഡാക്കും, ഞാൻ കൂട്ടെടുത്തിടും, അപ്പുറം അപ്പുറം ഒരിക്കൽ കോരിക്കോട്ട്. അങ്ങനെ അത് പിന്നെ നാദാപുരം, നാദാപുരം പാറക്കാട്, പിന്നെ അങ്ങ് തൊട്ടിൽപ്പാലം, മുള്ളംകുന്ന്, തൊട്ടിൽപ്പാലം രണ്ട് മൂന്ന് സ്ഥലത്ത്. ആ കളിയാമ്പള്ളി മണ്ണ് മണ്ണ് പില്ലിയ വണ്ടീൻ്റെ അകത്ത് കോരിയിട്ടിട്ട് ഇവിടെ കൊണ്ട് തട്ടുക. രണ്ട് പറമ്പും കോരിയിട്ട് രണ്ട് ഭാഗവും. ഇപ്പം നല്ല സുഖമായില്ലേ, താറിട്ട റോഡായില്ലേ. ലോറി ഞാൻ തലയിൽ കൊണ്ടുവരില്ല. പെണ്ണ് ലോറിയിൽ മണ്ണ് അപ്പാട് ബോഡി കഴിച്ചിടും, അപ്പാട് തട്ടും, പറന്നുകൊണ്ട് തട്ടി. ബസ് അത് താഴെയുണ്ട്, താഴത്തോട്ടി തന്നെ ഇറങ്ങി ഇറങ്ങിക്കഴിഞ്ഞിട്ട് ചങ്ങാട് ആദ്യം ഫസ്റ്റിലാത്ത് അത് തോണി കെട്ടിയിട്ട് ലോറി കടത്തില്ല. പക്ഷേ അത് ആടെ അങ്ങനെ ഉണ്ടായി. എന്നോട് ചങ്ങാടില്ലല്ലോ, ആടെ ഇറങ്ങിക്കയറിയതാണ് ഇറങ്ങിക്കയറിയതാണ് വണ്ടി വെള്ളത്തിൽ തന്നെ ഇറങ്ങിക്കയറും. അത് നല്ല വെള്ളം പറ്റുന്ന നേരത്ത്, നല്ല മഴയത്ത് പോയിക്കൂടാ, അല്ലാത്ത സമയത്ത് ഇറങ്ങിക്കയറുക. ഇങ്ങേപ്പുറത്ത് ഇറങ്ങി താഴെ കഴിഞ്ഞ് അങ്ങോട്ട് കയറുക. അങ്ങനെയെല്ലാം കുറേ. പിന്നെ പൂയും മറ്റേതെല്ലാം ഇട്ടായില്ലേ ശില്പം. താമസം അങ്ങ് തൊട്ടിൽപ്പാലം, പറമേരി, നാദാപുരമെല്ലാം താമസിച്ചിന്. മലപ്പുറം മുത്തച്ഛൻ്റെ വീടാണ്, ഞാൻ വാടകയ്ക്ക് എടുക്കല. വേങ്ങര പാലം നമുക്കൊരു പാലത്തിൻ്റെ പണി കിട്ടിയ ഒരു ഒന്നൊന്നര കൊല്ലമായിപ്പോയി. അത് എസ്റ്റിമേറ്റ് മാറിപ്പോയതാണ്. എസ്റ്റിമേറ്റ് അങ്ങേപ്പുറത്ത് ഒരു പാലമുണ്ട്, ഇങ്ങേപ്പുറത്ത്. അത് എസ്റ്റിമേറ്റ് മാറിയോണ്ട് ഇത് നോക്കുമ്പം കുഴിച്ച് കുഴിച്ച് വെറും ചളി. അപ്പോൾ അത്രയും ഇതാക്കേണ്ടി വന്നു. അങ്ങനെ അത് ഇതിൻ്റെ അകത്ത് സൊസൈറ്റിക്ക് വലിയൊരടിയാണ് പറ്റി. പിന്നെ എന്തെങ്കിലും സൊസൈറ്റിക്ക് ഒരു കൊടുത്തിനോ അങ്ങനെ നമുക്ക് അറിയില്ല. ഞങ്ങളെല്ലാം ചെറിയ സമയമല്ലേ, അന്ന് മെമ്പറൊന്നും ആയിട്ടില്ല, പത്ത് രൂപ വയസ്സേ ഉണ്ടാവും. ആടെ ലീഡർ പിന്നെ കുമാരനുണ്ട്, എൻ്റെ പഠിക്കത്തെ ഗോവിന്ദേട്ടനുണ്ട്. ഇവർ തോന്നാറില്ല ലീഡർ. പിന്നെ എസ് കുമാരേട്ടൻ ഇവരെല്ലാം. പിന്നെ പത്മം കാണാനും കുഞ്ഞിരേട്ടൻ കുഞ്ഞിരേട്ടൻ കൊല്ല കൊല്ലന്ന് ആദ്യത്തെ ലീഡർ. പിന്നെ കൊല്ലം അങ്ങ് വന്നിട്ടില്ല. അങ്ങ് വന്ന് ഇവരാണ് കുമാരേട്ടനും പിന്നെ ഇവിടുത്തെ കണാട്ടനുണ്ട്, പഠിക്കത്തെ കോയിനാട്ടൻ, പിന്നെ ഇവർ കണാട്ടൻ കണാട്ടനുണ്ട്. വേങ്ങരയെല്ലാം ബസ്സിന് പോകും, ബസ്സിന് പോയത്. പിന്നെ പിന്നെ ബസ്സങ്ങനെ ആയിന്. ഇത്ര ബസ്സില്ലെങ്കിലും അന്ന് കുറേശ്ശെ ബസ് അതിനെ നോക്കിയിട്ട് പോകും. സാധനമെല്ലാം ഡിപ്പാർട്ട്മെൻറ്റല്ല അന്ന് സപ്ലൈ. അന്ന് സിമെൻറ്റെല്ലാം ഞങ്ങൾ രാത്രിയാണ് വലിക്കുക സിമെൻറ്റ്. സിമെൻറ്റ് വലിച്ചിട്ട് ഗോഡൗണിൽ വലിച്ചിട്ട് നമ്മൾ സ്ഥലത്ത് സഹിച്ചിട്ട് ഇന്നാണ് ഇല്ലെന്നെ പോയി ഈ ആടെ കൊണ്ട് ഇറക്കുക. അവിടെ താമസം തന്നെയാണ്, ഞങ്ങൾ താമസിക്കല്ല. പിന്നെ രാത്രി പോയിട്ട് വണ്ടി സിമെൻറ്റിൻ്റെ എടുക്കും. അന്ന് താറും എല്ലാം സപ്ലൈ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ്. എന്താ താറിട്ടാകെ പൊട്ടിയിട്ട് ഇന്ന് പൊട്ടില്ലെങ്കിലും ഇന്ന് എത്രയാണ് വില. അന്ന് പിന്നെ അത്ര പ്രശ്നമില്ല. ഇങ്ങനെ കണ്ണൂർ മൈതാനിയെല്ലാം വെറും പാമ്പ് ചത്ത് അത് ഇതാക്കണം, ഡ്രമ്മ് നിറച്ച് എല്ലാം പൊട്ടി ഒഴുകിയിട്ടുണ്ട് അന്ന്. എരുമയും ഞാളും കിടക്കും പയ്യന് താഴത്ത് പോവുക, താഴത്ത് സാർ കേട്ടില്ല, ആ മേലേത്ത് അത് നിങ്ങൾക്കറിയാം. അതന്നെ ആ ആടെ ഞാൾ ഞാൾ കിടന്നാലുണ്ടാകും പയ്യൻ വന്നിട്ട് കിടന്നില്ല. അങ്ങനത്തെ ഒരു അങ്ങനെ തന്നെ എന്താന്ന് പറഞ്ഞാൽ ഓലിറങ്ങുന്ന സ്ഥലത്തല്ലേ ഞാൾ പായിട്ടിട്ട് കിടക്കുന്നത്. അത് താറുമാർക്കും മറ്റേ ഇതെല്ലാം പൊലച്ച് എണീക്കണം. നമ്മളെ കണാട്ടല്ലേ ഒരു സാധു കണാട്ടെന്ന് പറഞ്ഞ് ഊർന്ന് ഇരിങ്ങന്ന് കല്ല് വലിച്ചാൽ ഒരു രണ്ട് ട്രിപ്പേ കിട്ടും. രണ്ടാമത്തെ ട്രിപ്പ് ഇവർ വരും, അവർ ശരിക്കും ഒരു പത്ത് മണിയെല്ലാം കഴിയും. അന്ന് എല്ലാം ഡീസലില്ല, ചിമ്മിണിയിലോടി ചിമ്മിണിയിൽ ഓടി നിങ്ങളെ അറിയാമായിരിക്കും. മണ്ണെണ്ണ മണ്ണെണ്ണ ആ മണ്ണെണ്ണയിലോടി വണ്ടി, മണ്ണെണ്ണയിൽ ഏടാ അങ്ങ് താഴത്ത് അങ്ങ് എത്തണ്ടേ കണ്ണൂർ, ആടെ വരും. മക്കളെ ഇരുപത്തിന് തട്ടിത്തരണ്ടേ, രാത്രി ഞാൻ കുളിച്ചെല്ലാം നിന്ന് ചോറെല്ലാം നിന്നിട്ടുണ്ടാവും. എന്നാലും തട്ടിക്കൊടുക്കും. ഓറ് കൊണ്ട് നല്ല ആളായിരുന്നു, ഒരു വയസ്സായ ആളാണ്. എനിക്കറിയാമായിരിക്കും, ഇനി കണ്ടിട്ടുണ്ടാവുമായിരിക്കും ഓറെ. അന്നെല്ലാം പിന്നെ ഒക്കെ കഷ്ടപ്പാടുണ്ടെങ്കിലും അത് അറിയില്ല. ഇതേ ഉള്ളൂ എന്നുള്ള തന്നെ ഈ സ്ഥാപനം മാത്രമേ ഉള്ളൂ, ഇവിടെ വേറെ ഒന്നും ഇല്ലല്ലോ, പണിയില്ല. പിന്നെ ഒരു അമ്പത്തൻ്റെ ഒരു പണിയുണ്ട്, അതിനിപ്പോൾ ആരെല്ലാം പോകാനാ. അങ്ങനെ ഒരു ഓറും നമ്മളുമായിട്ട് ഭയങ്കര ടകവാറായിരുന്നു. ഒരു മത്സരം ടെൻഡറിൻ്റെ അകത്ത് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് കളിക്കും നമ്മളെ എതിരേന് ഒരു ഒന്നും നോക്കൂല. പണിയിൽ ഞങ്ങൾ പിന്നെ ചിലപ്പം കരാറെടുക്കും ഞങ്ങൾ. അച്ഛന്മാർക്കെന്ന് പറഞ്ഞാൽ നമ്മളെ കൃത്രിമങ്ങളുണ്ടാവും. ഒരട്ടിയെല്ലാം വെക്കുമ്പം കുറച്ച് വേറെയുള്ള സ്ഥലത്ത് നോക്കിയിട്ടെല്ലാം വെച്ചിട്ട് അതെല്ലാം ഉണ്ടാവും, അതേ ഉണ്ടാവും. മറ്റു ചായയുള്ള കൃത്രിമമൊന്നും ഉണ്ടാവില്ല. എല്ലാ ഉദ്യോഗസ്ഥന്മാർ അന്ന് സഹിച്ചിട്ട് വരും. ഓർക്കും ഭക്ഷണം വേണം, ഓർക്കും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും. ഭക്ഷണം അന്ന് നമ്മൾ ഞാൻ ഭക്ഷണം വെക്കുകയും ചെയ്യുന്നു, പിന്നെ പണിക്കും പോകും. അവർക്ക് നല്ല ഉഷാറന്മാർക്കല്ലേ. ഒരു ഇന്ന് ഇപ്പോൾ ഒരു മിച്ചം പണിയെടുക്കുന്നയാളൊരു ഒരു ദിവസം പണിയെടുക്കും. ഇന്ന് ഇവർ തട്ടി പരത്തി നമ്മളെ മിഷനില്ല, അത് പരത്തുന്ന പണി ആളെടുക്കും ഒരു ദിവസം. ഒന്നര പർലോങ് ഒരു പർലോങ് ഒന്നര പർലോങ് പണി അന്ന് കൊണ്ടുപോകും. പർലോങ് നിങ്ങൾക്ക് മനസ്സിലായില്ല, പർലോങ് പണി ഞങ്ങൾ ചെയ്യും.
രാവിലെ എല്ലാവരും ചിലപ്പം വരുമ്പോഴത്തേക്ക് ഞാൻ തന്നെ അന്ന് സാറ് കേട്ടോ, പിന്നെ മിച്ചർ വണ്ടി അടിച്ചാൽ പിന്നെ എത്ര വണ്ടി പത്ത് പതിനഞ്ച് വണ്ടിയായിട്ട് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്കൊരു അതിനൊരു ഒരു വണ്ടി അടിച്ചാൽ ഇത്ര പൈസ തന്നിട്ടുണ്ട്, അത് ജാസ്തി തരും ഞങ്ങൾക്ക്. അതിനിയാൾ മരണക്കളി കളിക്കും. പാതിരാക്ക് തന്നെ ചിലപ്പം മിച്ചർ അടിച്ചിട്ട് ഞാൾ തന്നെ ലേശം താർ സ്പ്രേ ചെയ്തിട്ട് ആടെ തന്നെ ഞാൾ തന്നെ കൊണ്ട് തട്ടി പരത്തിയിട്ട് വരും. മിച്ചർ വണ്ടിയിൽ ഒരു എട്ട് എട്ട് കൊട്ട എട്ട് കൊട്ട എട്ട് കൊട്ടക്ക് അഞ്ച് പൂട്ട് അഞ്ച് പൂട്ട് കല്ല് ഉണ്ടാവും. അഞ്ച് പൂട്ട് കല്ല് ഒരു വണ്ടി. നിങ്ങൾ സാറ് കണ്ടില്ല, ഒരു ഇങ്ങനെ അടിച്ച് അത് നാലാൾ കൂടിയിട്ട് നിന്നിട്ട് അപ്പുറം ഇപ്പുറം ഇപ്പുറം രണ്ടാൾ അപ്പുറം രണ്ടാൾ ഇങ്ങനെ തിരിക്കലാണ്. തിരിച്ചിട്ട് അത് മിച്ചർ ഇങ്ങനെ അടിയിൽ തീ വിടും. ഒരു പല ഷീറ്റുണ്ടാവും, അതിൻ്റെ അകത്ത് തീ വിട്ടിട്ട് കത്തിച്ച് മിച്ചർ വണ്ടി തട്ടും. പാതിരാക്ക് പോകണം സാറേ, വിറകെല്ലാം എടുത്തിട്ട് സഹിച്ച് കൊണ്ടാക്കണ്ടേ, വിറക് എവിടെയെങ്കിലെല്ലാം കീറി വിടുക. ആ വിറക് ട്രാലി ഇപ്പോഴത്തെ ട്രാലി കണ്ടില്ല, ആ ട്രാലി കൊണ്ട് ആടെ അട്ടി വിടും. ഞങ്ങൾ ഓരോരുത്തരും പോയിട്ട് എടുക്കും. അന്ന് മത്സരം ഭയങ്കര അടിയും പിടിയും ഉണ്ടാവുക. പണിക്ക് ചാക്കിന് വേണ്ടി ചാക്കിൻ്റെ കഷ്ണത്തിന് വേണ്ടിയിട്ട് ഒരടിയാണ്. എന്താണെന്ന് പറഞ്ഞാൽ അന്ന് അങ്ങനെയാണ് ഒരു രസമാണ്, വേറെ പണിയില്ലല്ലോ. ഇത് കിട്ടുന്ന പണിയല്ലാണ്ട് വേറെ എവിടെയും ഒരു പണിയില്ല. ഈ അമ്പലത്തിൻ്റെ പണിയേ ഉള്ളൂ ഇനി. വേറെ നമ്മളെ നാട്ടിലൊന്നൊരു റെയിൽവേൻ്റെ പണിക്ക് പോയിന്. ഇങ്ങനെ സൊസൈറ്റി പണിയില്ല തന്നെ. സൊസൈറ്റിയിൽ നിന്ന് പിരിഞ്ഞിട്ടല്ല, അത് തീരെ പണിയില്ലേനു. അങ്ങനെ പോയിട്ട് റെയിലിൻ്റെ പണിയെടുത്ത് ചെറിയ എന്തെന്നാ മൂന്ന് റുപ്യ കൂലിയായിട്ട് മൂന്ന് റുപ്യ അന്നത്തെ എനിക്കതും കിട്ടിയിട്ടില്ല. ഞാൻ ഒരാഴ്ച രണ്ടാഴ്ച പണിയെടുത്തിട്ട് അപ്പോഴത്തേക്ക് ഞാൻ അവിടെ പണി വന്ന്, ഞങ്ങൾക്ക് കണ്ണൂർ പണി വന്ന് വിളിച്ച് അങ്ങ് പോയി. എന്നെ കുറേ സ്ഥലത്തുനിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു പൈസക്ക് കേടാ എന്നെ നട്ടാറ് കത്തുന്ന വെയിലത്ത് പണിയെടുത്ത ഒരുപാട് സ്ഥലത്തുനിന്ന് വിളിച്ചെന്നെ വരും, പക്ഷേ പോകാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ കരുതിയെന്ന് പറഞ്ഞാൽ ഇത് വീണ് പോയെന്ന് കണക്കാക്കിയല്ലേ, ഇവരുള്ളിടത്ത് വീണ് പോയെന്ന് കണക്കാക്കി. സൊസൈറ്റി പൊളിഞ്ഞ് പൊളിഞ്ഞ് പൊളിഞ്ഞെന്ന് പറഞ്ഞു. പക്ഷേ ഇതിന് ഞാൻ പറഞ്ഞില്ല, എന്തോ ഒരു പ്രായമുള്ളവരെ ഒരു രക്തത്തിൻ്റെ എന്തോ ഒരു ഇതുണ്ട്. ഇവിടെയാണ് ആദ്യം സൊസൈറ്റി, ഇത് ഇവിടെ റെയിൽ സ്റ്റേഷൻ്റെ ആടുന്ന് പിന്നെ അങ്ങ് പോയതാണ് സ്ഥലം ഭദ്രമായിട്ട് നിന്നല്ല. അന്ന് പിന്നെ എല്ലാം തയ്യാറാണ്. എന്തിനും പറഞ്ഞാൽ ഞങ്ങളെല്ലാം തമ്മിൽ അനുസരിക്കും. പണിക്കാർ തന്നെ നമ്മളവിടെ അത് അങ്ങനെ ചെയ്യണം, എന്തെങ്കിലും നമുക്ക് ഇന്ന പണി ഇന്നത് തീർക്കണം അല്ലെങ്കിൽ ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് റെഡിയാന്ന് അത് തീർക്കും. ഇപ്പം തന്നെ സാർ കേട്ടോ, ഭയങ്കര ആളല്ലേ, അന്ന് ചെറിയ ആളല്ലേ ഉള്ളൂ. എല്ലാം തമ്മിൽ തമ്മിൽ പറഞ്ഞിട്ട് എന്ന് ചെയ്യിക്കാനും എടുക്കാനും ഒരു ഇതാ.
നല്ല ഉഷാറാണ് നമ്മളെല്ലാം, നല്ല ഉഷാറാണ്. നല്ല ബാല്യത്തിലല്ലേ നമ്മളവിടെ നിന്ന് പോകുന്നത്. മാറ്റിനും തരും, എല്ലാം പണി പഠിപ്പിക്കാനാണ് ഇഷ്ടം. ഇപ്പം കല്ലെല്ലാം ഉടക്കും ഞങ്ങളെല്ലാവരും ഇവരെല്ലാം പണി പഠിപ്പിച്ച് കല്ലുടച്ച് പഠിപ്പിച്ചെല്ലാം ഞങ്ങൾ തമ്മിൽ തമ്മിൽ പഠിപ്പിക്കുന്നതാണ്. എൻ്റെ പെങ്ങന്മാരെല്ലാം ഞങ്ങൾ അച്ഛനമ്മ പഠിച്ചിട്ട് എൻ്റെ അച്ഛൻ അച്ഛൻ്റെ അച്ഛൻ വരെ ഈടെ തന്നെ സ്ഥാപനം സ്ഥാപനത്തിൽ. അപ്പോൾ അങ്ങനെ അങ്ങനെ പഠിച്ച് ഓരോരുത്തരും പഠിച്ച് ചെയ്ത് ഓരോരുത്തരെ പോയിട്ട് പഠി പഠിക്കുന്ന. അപകടം ചിലപ്പം കല്ലടിക്കുമ്പം തന്നെ കൈയെല്ലാം ചിലപ്പോൾ അപ്പാട് ഇതാ ഇതാ ഇതെല്ലാം കൊള്ളും അടി. മുട്ടിയുണ്ട്, മൂന്നരത്തിന് മുട്ടിയുണ്ട്. അതുകൊണ്ട് ഇത് ഇതെല്ലാം പരന്നു പോയതാണ്. ഞാൻ ഒന്ന് മൺതട്ടി പോയിട്ട് അവിടെ ഇരിക്കും. അപ്പം കുറച്ച് വല്ല കളിയും മറ്റേ അത് ഇതെല്ലാം കളിച്ച് കുറച്ച് പാട്ടും മറ്റേ അത് ഇതെല്ലാം ഉണ്ടാവും. അതെല്ലാം പാടി ഇങ്ങനെ പോരും. നല്ല പാട്ടുകളുണ്ടാവും. നമുക്ക് ഇതെല്ലാം ഒന്ന് ഇങ്ങനെ ഒന്ന് വേയാത്ത ഒരു പാട്ടിങ്ങ് പാടുക. എല്ലാവരും ചൊല്ലണ് എല്ലാവരും ചൊല്ലണ് കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്ന് തൊട്ടപ്പോൾ നീലക്കരിമ്പിൻ്റെ തുണ്ടാണ് കണ്ടതയ്യാ. ഞാനൊന്ന് തൊട്ടപ്പോൾ നീലക്കരിമ്പിൻ്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കരത്തുണ്ടാണ് കണ്ടതയ്യാ. നാടാകെ ചൊല്ലണ് നാട്ടാരും ചൊല്ലണ് കാടാണ് കരളിലെന്ന്, കൊടും കാടാണ് കൊടും കാടാണ് കരളിലെന്ന്. ഞാനൊന്ന് കേറിയപ്പോൾ നീലക്കുയിലിൻ്റെ കൂടാണ് കണ്ടതയ്യാ. ഞാനൊന്ന് കേറിയപ്പോൾ നീലക്കുയിലിൻ്റെ കൂടാണ് കണ്ടതയ്യാ, കുഞ്ഞിക്കു കൂടാണ് കണ്ടതയ്യാ. എന്തിനെ നോക്കണ് എന്തിനെ നോക്കണ് ചന്തീര നീ ഞങ്ങളെ, അയ്യോ ചന്തീര അയ്യോ ചന്തീര നീ ഞങ്ങളെ. ഞാനില്ല മേൽപോട്ട് ഞാനില്ല മേൽപോട്ട് കല്യാണ ചെക്കനുണ്ട്, താഴെ കല്യാണ ചെക്കനുണ്ട്. ഞാനില്ല മേൽപോട്ട് ഞാനില്ല മേൽപോട്ട് കല്യാണ ചെക്കനുണ്ട്, താഴെ കല്യാണ ചെക്കനുണ്ട്. ചെണ്ടെന്ന് വാങ്ങണം മുണ്ട് മുറിക്കണം പൂത്താലി കെട്ടിയിടണം, പൊന്നിൻ പൂത്താലി പൊന്നിൻ പൂത്താലി കെട്ടിയിടേണം, കളിയല്ല കിളിവാലൻ വെത്തില തിന്നെൻ്റെ ചുണ്ടൊന്ന് ചോപ്പിക്കണം, എൻ്റെ ചുണ്ടൊന്ന് ചോപ്പിക്കണം. കളിയല്ല കിളിവാലൻ വെത്തില തിന്നെൻ്റെ ചുണ്ടൊന്ന് ചോപ്പിക്കണം, എൻ്റെ ചുണ്ടൊന്ന് ചോപ്പിക്കണം. എല്ലാരും ചൊല്ലണ് എല്ലാരും ചൊല്ലണ് കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. രാത്രി ഇങ്ങനെ പായിട്ട് കിടക്കുന്ന സമയത്ത് പാടുന്നത് ഇങ്ങനെ പല പാട്ടുകളും സിനിമ. പിന്നെ ഇത് ഒരു പാട്ട് പാടിത്തരാം. കറവറ്റ പശുവിനു മാംസവില, കഴിവറ്റ മനുഷ്യനോ പുല്ലുവില, സ്നേഹമെന്നാൽ വെറും മോഹവില, കുടുംബമെന്നാൽ ഇവിടെ ചിലന്തി വാല, കുടുംബമെന്നാൽ ഇവിടെ ചിലന്തി വാല. കറവറ്റ പശുവിനു മാംസവില, കഴിവറ്റ മനുഷ്യനോ പുല്ലുവില, സ്നേഹമെന്നാൽ വെറും മോഹവില, കുടുംബമെന്നാൽ ഇവിടെ ചിലന്തി വാല, കുടുംബമെന്നാൽ ഇവിടെ ചിലന്തി വാല. വലിയ പ്രാണികൾ വല പൊഴിക്കുന്നു, ചെറിയ പ്രാണികൾ അതിൽ കുടുങ്ങുന്നു. വലിയ പ്രാണികൾ വല പൊഴിക്കുന്നു, ചെറിയ പ്രാണികൾ അതിൽ കുടുങ്ങുന്നു. പണസഞ്ചിക്കകം ശൂന്യമായാൽ പിന്നെ തൃണമല്ലോ അവൻ പുഴുവല്ലോ, തൃണമല്ലോ അവൻ പുഴുവല്ലോ. പണസഞ്ചിക്കകം ശൂന്യമായാൽ പിന്നെ തൃണമല്ലോ അവൻ പുഴുവല്ലോ, തൃണമല്ലോ അവൻ പുഴുവല്ലോ. മണ്ണിനു വളമായി തീരും വരെയും മണ്ണിൽ കഴിയണമല്ലോ, മണ്ണിനു വളമായി തീരും വരെയും മണ്ണിൽ കഴിയണമല്ലോ. ആറടി മണ്ണിലേക്കുള്ള ദൂരം ആരറിയുന്നു ആ കാലിടറുന്നു. ആറടി മണ്ണിലേക്കുള്ള ദൂരം ആരറിയുന്നു ആ കാലിടറുന്നു.
കൺമണി നീയൻ കരം പിടിച്ചാൽ കണ്ണുകളെന്തിനു വേറെ, എനിക്ക് കണ്ണുകളെന്തിനു വേറെ. കൺമണി നീയൻ കരം പിടിച്ചാൽ കണ്ണുകളെന്തിനു വേറെ, എനിക്ക് കണ്ണുകളെന്തിനു വേറെ. കാണാനുള്ളത് കരളിൽ പകരാൻ, കാണാനുള്ളത് കരളിൽ പകരാൻ ഞാനുണ്ടല്ലോ ചാരേ കണ്ണാ, ഞാനുണ്ടല്ലോ ചാരേ. വാർമഴവില്ലിൻ വളകൾ കിലുക്കി വസന്തമെന്തെന്നറിയും ഞാൻ, വെൺ വസന്തമെന്തെന്നറിയും ഞാൻ. കുപ്പിക്കരിവള കിലുക്കി ഞാനൻ, കുപ്പിക്കരിവള കിലുക്കി ഞാനൻ കാൽക്കൽ വീണു മയങ്ങുമ്പോൾ കൺമണി നീയൻ കരം പിടിച്ചാൽ കണ്ണുകളെന്തിനു വേറെ, എനിക്ക് കണ്ണുകളെന്തിനു വേറെ. കുപ്പിക്കരിവള കിലുക്കി ഞാനൻ, കുപ്പിക്കരിവള കിലുക്കി ഞാനൻ കാൽക്കൽ വീണു മയങ്ങുമ്പോൾ കിളിയൊച്ചയുമായി നിന്നുടെ കാതിൽ, കിളിയൊച്ചയുമായി നിന്നുടെ കാതിൽ കളിച്ചിരിനാദം കേൾക്കാനായി കൺമണി നീയൻ കരം പിടിച്ചാൽ കണ്ണുകളെന്തിനു വേറെ, എനിക്ക് കണ്ണുകളെന്തിനു വേറെ. ഇത് പണ്ടത്തെ ഞാളെ അങ്ങനെ പാടുന്നില്ല. ആദ്യം ലോറി പോകുമ്പോൾ പിന്നെ കിടക്കുന്ന അന്ന് ബാബു ഉണ്ടാവും, ഞങ്ങൾ രണ്ടാളും ഞങ്ങൾ എല്ലാ കല്യാണത്തിനും എല്ലാ കല്യാണം പോരെയൊന്നും പാട്ട് പാടും. ഇതെല്ലാം ഒരു ഒരു ആയാസം തന്നെ, ഈ പാട്ടും സംസാരം തന്നെ ഒരു ആയാസം അല്ല സാറേ. എന്താന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു ഇനി വേണ്ടാൽ ഇത് ഇങ്ങനെ പോകുമ്പോൾ കുത്തിഞ്ഞ് പിന്നെ ഇങ്ങനെ ദൂരെ ട്രിപ്പായിരിക്കും. ഇവിടുന്ന് ഇരിങ്ങുന്ന ഒരു ലോഡ് കല്ലെടുത്താൽ അങ്ങ് കണ്ണൂർ കൊണ്ടുപോയിട്ട് തട്ടണ്ടേ, തോട്ടട അങ്ങെല്ലാം കൊണ്ടുപോയി തട്ടുന്നേരത്ത് അന്നേരത്തെ പിന്നെ ഇതിൻ്റെ മുകളിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് മൂള ആ കേൾക്കും. ഇങ്ങ് പുറത്തുനിന്ന് അങ്ങനെ കേൾക്കുമല്ലോ, വണ്ടി ഇങ്ങനെ ഓടിപ്പോകുന്നതല്ലേ. അപ്പം ഇങ്ങനെ എന്തെങ്കിലും അന്നത്തെ ഒരു ഇതാണ്. ഇവിടെ ഇവനും ഞാനും കമ്പനി, ആൾ രണ്ടാളും.
നിർത്തിന. കാനേന ചായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിൻ്റെ കൂടെ. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ. കാനേന ചായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിൻ്റെ കൂടെ. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ. ഒന്നാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ, നിന്നെയൊരിക്കൽ ഞാൻ കൊണ്ടുപോകാം, ഇന്നു വേണ്ടിന്നു വേണ്ടോ മേലാള്. നമ്മളിൽ പ്രേമം വിളർന്നതിൽ പിന്നെ ഇന്നേക്കൊരു വർഷം തികച്ചുമായി. ഒന്നെന്നുപേക്ഷയിൽ കൈവേടിയാൻ ഒന്നെന്നെ കൂടൊന്നു കൊണ്ടുപോകൂ. നമ്മളിൽ പ്രേമം വിളർന്നതിൽ പിന്നെ ഇന്നേക്കൊരു വർഷം തികച്ചുമായി. ഒന്നെന്നുപേക്ഷയിൽ കൈവേടിയാൻ ഒന്നെന്നെ കൂടൊന്നു കൊണ്ടുപോകൂ. ഇന്നു മുഴുവൻ ഞാനേകനായി കുന്നിൻ ചരുവിലിരുന്നു പാടും. ഇന്നു ഞാൻ കാണും കിനാക്കളെല്ലാം നിന്നെക്കുറിച്ചുള്ളതായിരിക്കും. ഭാവന ലോലനായകനായി പോവുക പോവുക ജീവനാഥ. ഭാവന ലോലനായകനായി പോവുക പോവുക ജീവനാഥ. രാഷ്ട്രീയ പാട്ട് വേണ്ട വേണോ? ഗൗരവമ്മേൻ്റെ പാട്ട് പാടി, ഗൗരവം പാടിയ ഒരു പാട്ട് പാടല്ലേ. കമ്മ്യൂണിസം വന്നല്ലോ, ഐക്യ കേരളമിന്നല്ലോ, ഐശ്വര്യങ്ങൾ വളർത്താൻ നാട്ടിൽ ചെങ്കൊടി പാറി പറന്നല്ലോ. കമ്മ്യൂണിസം വന്നല്ലോ, ഐക്യ കേരളമിന്നല്ലോ, ഐശ്വര്യങ്ങൾ വളർത്താൻ നാട്ടിൽ ചെങ്കൊടി പാറി പറന്നല്ലോ. പാടുപെടുന്നൊരു കാലം മാറി നമ്മുടെ മലനാട്ടിൽ, നേരോടൈക്യ കേരള ഭൂമി ജയിക്കട്ടെ നാട്ടിൽ, നീ ജയിക്കട്ടെ നാട്ടിൽ. പാടുപെടുന്നൊരു കാലം മാറി നമ്മുടെ മലനാട്ടിൽ, നേരോടൈക്യ കേരള ഭൂമി ജയിക്കട്ടെ നാട്ടിൽ, നീ ജയിക്കട്ടെ നാട്ടിൽ. കമ്മ്യൂണിസം വന്നല്ലോ, ഐക്യ കേരളമിന്നല്ലോ, ഐശ്വര്യങ്ങൾ വളർത്താൻ നാട്ടിൽ ചെങ്കൊടി പാറി പറന്നല്ലോ. പാരിതിലർജന കർഷകരൊന്നായി പാടിയ വടഗാനം കോടിക്കുടിലിൻ ശോഭക്കടലിൽ തിരമാലയിൽ നീന്തി. പാടുപെടുന്നൊരു കാലം മാറി നമ്മുടെ മലനാട്ടിൽ, നേരോടൈക്യ കേരള ഭൂമി ജയിക്കട്ടെ നാട്ടിൽ, നീ ജയിക്കട്ടെ നാട്ടിൽ. കമ്മ്യൂണിസം വന്നല്ലോ, ഐക്യ കേരളമിന്നല്ലോ, ഐശ്വര്യങ്ങൾ വളർത്താൻ നാട്ടിൽ ചെങ്കൊടി പാറി പറന്നല്ലോ. നാളിതുവരെയായി ഭാരതമിൽ പുതുമോശക്കളിയാടി, അരുവികളടവകൾ പറവകളൊന്നായി പാടട്ടെ ഗാനം. നാളിതുവരെയായി ഭാരതമിൽ പുതുമോശക്കളിയാടി, അരുവികളടവകൾ പറവകളൊന്നായി പാടട്ടെ ഗാനം. കമ്മ്യൂണി വന്നല്ലോ, ഐക്യ കേരളമിന്നല്ലോ, ഐശ്വര്യങ്ങൾ വളർത്താൻ നാട്ടിൽ ചെങ്കൊടി പാറി പറന്നല്ലോ. നൂറുകണക്കായി തൊഴിലാളികളെ കൈച്ചങ്ങിലയേന്തി, അരുവികളടവകൾ പറവകളൊന്നായി പാടട്ടെ ഗാനം. നൂറുകണക്കായി തൊഴിലാളികളെ കൈച്ചങ്ങിലയേന്തി, അരുവികളടവകൾ പറവകളൊന്നായി പാടട്ടെ ഗാനം.